സൗപർണികാമൃത വീജികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ ജഗദംബികേ മൂകാംബികേ. സൗപർണികാമൃത വീജികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ പ്രാത്തമായി തീർത്ഥമാടും എൻ മനം തേടും നിന്റെ പാതാരബിംബങ്ങളമ്മേ ജഗദംബികേ മൂകാംബികേ. കരിമഷി പടരുമേ കൽവിളക്കിൽ കനകാങ്കുരമായി വിരിയേണം നീ ആനന്ദനാളമായി തെളിയേണം.
നവദുർഗ ഭാവങ്ങളിൽ രണ്ടാമത്തെ ഭാവമാണ് ബ്രഹ്മചാരിണി. ഭക്തിയുടെയും തപസ്സിന്റെയും മൂർത്തിഭാവം. ബ്രഹ്മമെന്നാൽ തപം എന്നും അർത്ഥമാക്കുന്നു. തപസ്സിൽ ചരിക്കുന്നവളാണ് ബ്രഹ്മചാരിണി. ഹിമവാന്റെ പുത്രിയായി ജനിച്ച ദേവി ശിവന്റെ പത്നിയായി തീരുവാൻ നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം തപസ് അനുഷ്ഠിക്കുകയുണ്ടായി. അങ്ങനെയാണ് ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമം ലഭിച്ചത്. യൗവനയുക്തിയായ പാർവതി ദേവി പരമശിവനെ മനസാ വരിച്ചു കഴിഞ്ഞു. വലതുകൈയിൽ ജപമാലയും ഇടതുകൈയിൽ കമണ്ഡലവുമേന്തി ശുഭ്രവസ്ത്രം ധരിച്ച തപസ്സു ചെയ്യുന്ന രൂപത്തിലുള്ള ദുർഗയാണ് ബ്രഹ്മചാരിണി. ആഭരണങ്ങളൊന്നുമില്ലാതെ രുദ്രാക്ഷമാണ് ദേവി ധരിച്ചിരിക്കുന്നത്. ബ്രഹ്മചാരിണി ദേവി മരത്തിൽ നിന്നും ഉണങ്ങി വീഴുന്ന കൂവളത്തില മാത്രം ഭക്ഷിച്ച് കഠിന തപസ് തുടർന്നു. പിന്നീട് ഇല പോലും ഭക്ഷിക്കാതെ വർഷങ്ങളോളം തപസ്സു ചെയ്തതിനാൽ ദേവിക്ക് അപർണ എന്ന നാമം ലഭിച്ചു. അറിവിന്റെ മൂർത്തിഭാവമാണ് ബ്രഹ്മചാരിണി ദേവി. ദേവി തന്റെ ഉപാസകർക്ക് അവസാനമില്ലാത്ത അനുഗ്രഹങ്ങൾ നൽകുന്നു. എത്ര കഠിന പരിതസ്ഥിതിയിലും ദേവി ഉപാസകന്റെ മനസ്സ് ചഞ്ചലപ്പെടില്ല. എവിടെയും ദേവി ഭക്തർ വിജയിക്കും.
അപ്പോ ഒരു ചിറകാണെന്ത്? ആത്മവിശ്വാസം എന്ന് പറയുന്നത്.
पद्माभ्याम्
രണ്ടാമത്തെ ചിറകാണ് ദൈവവിശ്വാസം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ
अक्षमालाकमण्डलो देवि प्रसीदतु मयि ब्रह्मचारिण्यनुत्तमा। दधाना करपद्माभ्याम् अक्षमालाकमण्डलो देवि प्रसीदतु मयि ब्रह्मचारिण्यनुत्तमा।